എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ഹൈക്കോടതിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അവസരമുണ്ട്. ഹൈക്കോടതിയിലേക്ക് ഇപ്പോൾ കോൺഫിഡൻഷ്യൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും ആവശ്യമില്ല. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹൈക്കോർട്ട് ഓഫ് കേരളയിലേക്കാണ് ജോലി അവസരമുള്ളത്. ഇത് NCA നോട്ടിഫിക്കേഷനാണ്. തസ്തിക വരുന്നത് കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് 2 ആണ്. ശമ്പളം ലഭിക്കുന്നത് 37,400 മുതൽ 79,000 വരെയാണ്. വേക്കൻസിയൊക്കെ നോക്കാം. ഇതിൽ വേക്കൻസി വരുന്നത് NCA ആയതുകൊണ്ട് തന്നെ ST category ഒരു വേക്കൻസി, ഹിന്ദു നാടാർ ഒരു വേക്കൻസി, വിശ്വകർമ്മ ഒരു വേക്കൻസി, SC 2 vacancy. First NCA നോട്ടിഫിക്കേഷനകത്ത് ST ഒരു വേക്കൻസി, മുസ്ലിംസ് 2 വേക്കൻസി, OBC ഒരു വേക്കൻസി എന്നിങ്ങനെയാണ് വേക്കൻസി വരുന്നത്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ് വരുന്നത്. SC or ST അല്ലെങ്കിൽ OBC category ഉള്ളവർക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. അപ്ലൈ ചെയ്യാൻ വേണ്ട qualification bachelor's degree in any subject ആണ്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉണ്ടായിരിക്കണം. കൂടാതെ KGTE higher in type writing English, KGTE higher in shorthand English ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ബാച്ചിലേഴ്സ് ഡിഗ്രിയും കൂടാതെ KGTE type writing അല്ലെങ്കിൽ ഷോർട്ട് ഹാൻഡ് ഉണ്ടായിരിക്കണം. ഇനി certificate in computer word processing or equivalent ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രായപരിധി വരുന്നത് SC ST category ആണെങ്കിൽ കാൻഡിഡേറ്റ്സ് 2/1/1984 മുതൽ 1/1/2007-നിടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇനി OBC category ആണെങ്കിൽ 2/1/1986 മുതൽ 1/1/2007 വരെയാണ്. ഇതിനുള്ളിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഡിക്റ്റേഷൻ ടെസ്റ്റും ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. ഡിക്റ്റേഷൻ ടെസ്റ്റിൽ വരുന്നത് ഒരു പാസേജ് ആയിരിക്കും. അത് നിങ്ങൾ 10 മിനിറ്റ്സിൽ ടൈപ്പ് ചെയ്യണം. അത് സ്പീഡായിരിക്കും നോക്കുന്നത്. അപ്ലൈ ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഫീസുണ്ട്. 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. SC ST കാറ്റഗറിക്കും അൺഎംപ്ലോയിഡ് differently abled കാൻഡിഡേറ്റ്സിനും application fees ഇല്ല. ബാക്കിയുള്ള കാറ്റഗറിക്ക് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ പോകുമ്പോഴത്തേക്കും നിങ്ങളുടെ age, qualification, caste, OBC ആണെങ്കിൽ നോൺ ക്രിമിനൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്.
അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് hckrecruitment.keralacourts.in ആണ്. നിങ്ങൾ ഈ സൈറ്റ് എടുക്കുക, അവിടുന്ന് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. എന്നിട്ട് how to apply എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും നിങ്ങളുടെ ഫോട്ടോയും സിഗ്നേച്ചറും ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ്സിൻ്റെ സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പിയും സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. എക്സാമിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ ഒക്കെ തന്നെ കോൾ ലെറ്റർ സൈറ്റിലായിരിക്കും വരുന്നത്. സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആപ്ലിക്കേഷൻ ആരംഭിക്കുന്നത് ജൂൺ 10 മുതലാണ്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് ജൂലൈ 8 ആണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കേരള ഹൈക്കോടതിയിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. NCA നോട്ടിഫിക്കേഷനാണ്. ഈ പറഞ്ഞ കാറ്റഗറിയിൽ വരുന്നവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.